Palakkad Nenmara Sajitha കൊലക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. കൊലപാതകത്തിനും അതിക്രമിച്ചു കടക്കലിനുമാണ് ഇരട്ട ജീവപര്യന്തം തടവ്. മൂന്നേകാൽ ലക്ഷം പിഴയും കോടതി വിധിച്ചു. കോടതി വിധിയിൽ തൃപ്തരാണെന്ന് സജിതയുടെ മക്കൾ പ്രതികരിച്ചു.
സജിത വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്ന് വ്യക്തമാക്കിയാണ് ചെന്താമരയെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് കോടതി വിധിച്ചത്. രണ്ട് വകുപ്പുകളിലായാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിനും അതിക്രമിച്ചു കടക്കലിനും ചേർത്താണ് ഇരട്ട ജീവപര്യന്തം തടവ്. ഇരട്ട ജീവപര്യന്തത്തിനൊപ്പം മൂന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം പിഴയും കോടതി വിധിച്ചു. തെളിവ് നശിപ്പിക്കലിന് അഞ്ചു വർഷം തടവ് ശിക്ഷയും കാൽ ലക്ഷം രൂപ പിഴയും വിധിച്ചു. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയാകും.
നമ്മളുടെ വലിയ എഫോർട്ടിന് കിട്ടിയ അംഗീകാരമാണ് അത് പറയാൻ പറ്റുള്ളൂ. അതിൽ ഇതിൽ മേൽക്കോടതിയിൽ പോകാനുള്ള ഇതിലൊന്നും ഇല്ല. കാരണം എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചതാണ് കോടതി. അയാൾക്ക് യാതൊരു കുറ്റബോധവും ഇല്ലാത്ത രീതിക്കാണ് ഇപ്പോഴും നിൽക്കണതെന്നുള്ള രീതിക്കാണ്.
പോലീസ് കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകളും കേസിൽ നിർണായകമായി മാറി.
ഫുട് പ്രിൻറ്റ്സ്, പിന്നെ പോക്കറ്റ് പോക്കറ്റിനെ ഒരു piece of cloth, that all everything അത് നമുക്ക് മാച്ച് ചെയ്യാൻ സാധിച്ചു കറക്റ്റ് പ്രതിയിലേക്ക്.
കോടതി വിധിയിൽ തൃപ്തരാണെന്ന് സജിതയുടെ മക്കൾ പറഞ്ഞു. പ്രതി ഇനി പുറത്തിറങ്ങാതിരിക്കണമെന്നും മക്കൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വിധി തന്നെയാണ്, ഞങ്ങൾക്ക് തൃപ്തിയാണ്.
ഈ ഒരു കേസിൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്.
പരോളോ ജാമ്യം കിട്ടരുതെന്നാണ് ആഗ്രഹം.
കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ചെന്താമരയുടെ അഭിഭാഷകർ പറഞ്ഞു. ഭാര്യയായിട്ടുള്ള വിലാസിനി വീട്ടിൽ നിന്നും പിണങ്ങിപ്പോകുന്നതിന് കാരണമായത് അയൽവാസിയായിട്ടുള്ള സജിതയാണെന്ന സംശയമാണ് chenthamara ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആസൂത്രിതമായി കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു കുറ്റകൃത്യം chenthamara ചെയ്തതെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകളും വളരെ നിർണായകമായി മാറി. Palakkad നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter.